വിദ്യാഭ്യാസ രംഗത്തെ പ്രതിഭകൾക്ക് അനുമോദനം. വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്തത് എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്.
ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പഞ്ചായത്തിലെ സ്കൂളുകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ റാങ്ക് നേടിയവർ എന്നിവരെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. പഞ്ചായത്ത് എം എം ഐസക് സ്മാരക ഹാളിൽ നടന്ന പ്രതിഭാ സംഗമത്തിൽ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പൊതുജനങ്ങളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. ആ, നമ്മുടെ വേങ്ങൂർ പഞ്ചായത്തിന്റെ ഈ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടിയത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ആദ്യം ആ, പഞ്ചായത്തിന് ഞാൻ ആ, അഭിനന്ദിച്ചു കൊള്ളുന്നു, ഇതുപോലെ ഒരു നല്ല പരിപാടി. Because panchayat president പറഞ്ഞതുപോലെ ആ, ഞാൻ തമിഴ്നാട്ടുകാരനാണ്, മലയാളിയല്ല. തമിഴ്നാട്ടിൽ ഈ ഒരു കൾച്ചർ ഇത്ര ഇല്ല. ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ ഒരു ടെൻത്തോ പ്ലസ് ടുവോ എ പ്ലസ് വാങ്ങിയാൽ ആ, എനിക്ക് തോന്നുന്നു ഇത്ര ആദരവ് കിട്ടുന്നത്, എനിക്ക് I A S കിട്ടിയിട്ടും ഇത്ര ആദരവ് കിട്ടിയിട്ടില്ല നിങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്ന ആദരവുകൾ. ആ, എനിക്ക് തോന്നുന്നു എം പി ആദരിക്കും, എം എൽ എ ആദരിക്കും, ജില്ലാ പഞ്ചായത്ത് ആദരിക്കും, ബ്ലോക്ക് ആദരിക്കും, പഞ്ചായത്ത് ആദരിക്കും, റെസിഡൻസ് അസോസിയേഷൻ ആദരിക്കും. എത്ര അത് അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഒരു അക്കാഡമിക് എക്സലൻസ്, നല്ല വിദ്യാഭ്യാസം, നല്ല പഠനം, നല്ല സ്കോർ കിട്ടിയ അത് ആദരിക്കണമെന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു സൊസൈറ്റിയുടെ ഒരു ആ, ഒരു കൾച്ചറാണ്. സോ അത് അത് ഞാൻ ആദ്യം ഞാൻ അത് സല്യൂട്ട് ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി ആർ നാരായണൻ നായർ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, panchayat secretary Sibi Konthalam, panchayat മെമ്പർമാരായ ആൻസി ജോബി, ടി ബിജു, ബേസിൽ കല്ലറയ്ക്കൽ, ശോഭന വിജയകുമാർ, P V Peter, Jinu Biju, K S Sasikala, Binu Sagar, school മാനേജർമാരായ ജോഷി K Varghese, Prince Mathew, C P I M local secretary George Joy, C P I local secretary P S Bhaskaran, C D S chairperson Prameela Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ആ, പ്രതിഭാസംഗമം സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ള് എ പ്ലസ് കിട്ടിയ കുട്ടികളെയും ആ, അതുപോലെ തന്നെ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ആ, യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സിനെയും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ആദരിക്കുന്നു. പി എച്ച് ഡിയിൽ റാങ്ക് കിട്ടിയ ആ, പ്രതിഭ അടക്കമുള്ള ആ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ ആ, ഏഹ് ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികളെയും നമ്മൾ ഇന്നത്തെ ഈ വേദിയിൽ ആദരിക്കുന്നു. നമ്മുടെ ബഹുമാന്യനായ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് അവറുകളാണ് ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഹ് ബഹുമാനപ്പെട്ട ബ്ലോക്കിൻ്റെ പ്രസിഡന്റ് ശ്രീ എൻ എം സലീം, ഏഹ് ഗ്രാമപഞ്ചായത്ത് ഏഹ് വൈസ് പ്രസിഡന്റ്, ബ്ലോക്കിൻ്റെ മെമ്പർ പി ആർ നാരായണൻ നായർ, അതുപോലെ ഏഹ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളടക്കം ഏഹ് ഉന്നതരായിട്ടുള്ള എല്ലാ ഏഹ് നേ- രാഷ്ട്രീയ പാർട്ടി നേതാക്കളടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
News desk, Media City, Perumbavoor.